പിന്നെ അതോ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഓരോരുത്തരെയും പരിചയത്തിലുള്ള നന്ന കുട്ടികളോ ചെറുപ്പക്കാരോ മൂലാമാറോ അല്ലാത്ത എന്നാൽ അത്യാവശ്യം മുതിർന്ന ലീഗിൻ്റെ നേതാക്കന്മാർ, അതേപോലെ തന്നെ മഹല്ലിൽ നേരത്തെ ഉണ്ടായിരുന്ന ഭാരവാഹികളായ നമ്മുടെ ആളുകൾ, അവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുവരണം. ഇനി ഏതെങ്കിലും ഒരു മഹല്ലിൽ നമ്മുടെ ആളുകളില്ല, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരല്ല മഹല്ല് കമ്മിറ്റി അംഗങ്ങളെങ്കിൽ ആ മഹല്ലിൽ നമുക്ക് പറ്റുന്ന ലീഗുകാരായ ആളുണ്ടെങ്കിൽ അവരെ വിളിക്കണം. ഉദാഹരണം, ഏതെങ്കിലും ഒരു മഹല്ല്, ഇപ്പം എൻ്റെ മഹല്ല് തെർലായി അല്ലെങ്കിൽ കുറുമാത്തൂര്, തെർലായിലെ നിലവിലുള്ള മഹല്ല് ലീഗ് അല്ല ഭരിക്കുന്നത്, വേറെ ടീമാണ്, അല്ലെങ്കിൽ അവിടെ എസ് ഡി പി I ഉണ്ട്, നാഷണൽ ലീഗ് ഉണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, വേറെ അല്ലെങ്കിൽ അവരെ അവരെക്കാൾ ഉപരിയായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ആളുകളായിട്ടുള്ള അവിടെ അഞ്ച് പത്ത് ആളുണ്ടെങ്കിൽ അവർക്ക് നമ്മൾക്ക് പ്രത്യേക സന്ദേശം കൊടുത്ത് അവരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. നമ്മുടെ എല്ലാ പ്രവർത്തകരും ഇതിലുണ്ടാകണം. കാരണം സാദിഖലി ശിഹാബ് തങ്ങളുടെ ഒരു പരിപാടി വൻ വിജയമായി സാധു കല്യാണ മണ്ഡപം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേര് പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അത് നിറഞ്ഞ് കവിയാണ്. ഒരു നാലയ്യായിരം ആളുകൾ പങ്കെടുത്ത് നിൽക്കാൻ സ്ഥലമില്ലാത്ത വിധം നിറഞ്ഞ കവിയാണ്. ഇവിടെ പ്രസംഗം കേൾക്കുക എന്നതൊന്നല്ല പ്രധാനം. ആ തങ്ങൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നമ്മളൊക്കെ പങ്കെടുക്കലോടുകൂടി കണ്ണൂർ ജില്ല പാണക്കാട് കുടുംബത്തിൻ്റെ കയ്യിലാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം ഇൻഷാ അല്ലാഹ്. ആ കാര്യത്തിൽ നിങ്ങളെല്ലാവരും കഠിനമായ പരിശ്രമം ഉണ്ടാകണം. അസ്സലാമു അലൈക്കും.